കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലും ഒരു വലിയ മാവ് വീടിന്റെ മുകളിലേക്ക് കടപുഴകി വീണ് വീട് പൂർണ്ണമായും തകർന്നതായി റിപ്പോർട്ട്. രാമനാട്ടുകര ഫറൂഖ് കോളേജ് റോഡിലെ എൻ എച്ച് മദ്രസ റോഡ് കടക്കാട്ട് താഴത്ത് തൊടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുരേന്ദ്രൻ എന്നവരുടെ വീട്ടിലേക്കാണ് കഴിഞ്ഞ ദിവസം വലിയ ഒരു ശബ്ദത്തോടു കൂടി മാവ് കടപുഴകി വീണത്. കഴിഞ്ഞ ദിവസം വലിയ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ആ കാറ്റിലാണ് ഈ വീട്ടിലേക്ക് അടുത്ത പറമ്പിൽ നിന്ന മാവ് കടപുഴകി വീണത്. ഈ വീടിന്റെ ഉടമസ്ഥർ ഇപ്പോൾ എറണാകുളത്താണ് സ്ഥിരതാമസം. മരണപ്പെട്ട ബാലകൃഷ്ണൻ എന്നവർ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ താമസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇളയ മകൾ ഇപ്പോൾ കോഴിക്കോട്ടാണ് താമസം. രാമനാട്ടുകരയിൽ നിന്നും ഫറൂഖ് കോളേജിലേക്ക് പോകുമ്പോഴും മദ്രസയുടെ സൈഡിൽ കൂടി രാമനാട്ടുകര ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് എൻ എച്ച് മദ്രസ റോഡ്. അതിൻ്റെ വലതുഭാഗത്ത് കാണുന്ന ഓടുമേഞ്ഞ ഒരു പഴയ കെട്ടിടത്തിലാണ് ഈ മരം വീണത്. ഈ അപകടമുണ്ടായ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് സുരേന്ദ്രൻ എന്നയാളാണ്. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മരം വീണ സമയത്ത് ഇതിനകത്തുണ്ടായിരുന്ന ശ്രീ സുരേന്ദ്രൻ എന്നയാളോട് നമുക്ക് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം.
ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഒരു ഏഴര മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ കാറ്റ് ഭയങ്കര കാറ്റടിച്ച സമയത്താണ് സംഭവിച്ചത്.
ആ സമയത്ത് ഇതിനകത്ത് ആളുണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ മാത്രമുള്ളൂ.
നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ഭാര്യ അഞ്ചിൻ്റെ വീട്ടിലായിരുന്നു.
എന്താണ്
ഇത് ഒരു ആ കാറ്റും ഒരു മൂളല കൂടി വന്ന സമയത്ത് ഇത് ഒന്നായിട്ടൊരു ഒച്ചപ്പാടാ കേൾക്കുന്നത്. ആ ഒച്ച കേട്ട സമയത്ത് ഞാൻ എഴുന്നേറ്റ് ഓടിയതാ. ഓടിയിട്ടില്ലെങ്കിൽ എൻ്റെ മേലെ എന്നിട്ടും ഓടൊക്കെ പൊട്ടിയിട്ട് പുറത്ത് വീണിട്ടുണ്ട് ചെറുതായിട്ട്.
ആ നിങ്ങൾ കിടക്കുമായിരുന്നു?
വലിയ ഇതൊന്നുമില്ല. അല്ലല്ല, അവിടെ ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു, ഫ്രണ്ടിൽ ഇരിക്കുക.
ആ, ഇവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു.
ആ സിറ്റ് ഔട്ടിന്റെ ആ സിറ്റ് ഔട്ടിന്റെ ഭാഗത്ത് ഇരുന്ന സമയത്താണ്, ആ ഭാഗത്തേക്കാണല്ലോ അല്ലേ ഈ മരങ്ങൾ
കേട്ടപ്പോൾ നിങ്ങൾ അവിടെ ഓടി.
സിറ്റ് ഔട്ട് ഇവിടെ തന്നെ സിറ്റ് ഔട്ട്.
വീണേക്കുന്നത്?
ആ മരം പറയാൻ അടുക്കള മുതൽക്ക് ഇങ്ങോട്ട് സിറ്റ് ഔട്ട് വരെ കംപ്ലീറ്റ് മരം പോയിട്ടുണ്ട്.
പോയത്. നിങ്ങൾ ഇവിടെ എത്ര നാളായിട്ട് താമസിക്കുന്നു?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇങ്ങോട്ട് താമസം മാറിയിട്ട്.
നിങ്ങളിവിടെ വാടകയ്ക്കല്ലേ?
ആ, വാടകയ്ക്ക്.
അപ്പൊ ഇവിടെ ഇതിന്റെ ഓണർ വരുമോ? അപ്പം അറിഞ്ഞിട്ടില്ലേ?
ഓണർ ഇപ്പോൾ വരും. ഒന്നര രാ ഓ ഒന്നര രാത്രി വന്നിരുന്നു.
അവരറിഞ്ഞോ? ആ, അപ്പൊ ഇതിപ്പം വീട് പൂർണ്ണമായിട്ടും നശിച്ച ഒരു രീതിയിലാണ് കാണുന്നത്.
ആ, വീട് ഏകദേശമൊക്കെ പോയി. ആ പോയി.
ഈ ഈ തൊടിയിലെ മരമല്ല വീണേക്കുന്നത്, അടുത്ത തൊടിയിലെ മരം വീണത്.
അല്ലല്ല, അടുത്ത പറമ്പിൽ. ആ
ഇത് അപകട സാധ്യത ഉണ്ടായിരുന്ന ഒരു മരമാണോ?
ആ അടി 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 പൊട്ടി വീണതാ.
മൊത്തത്തിൽ ഇങ്ങോട്ട് അടി പൊട്ടിയിട്ട് വേര് അടക്കം ഊർന്നിട്ട് ഇങ്ങനെ വീണതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അടി വേരടക്കം വന്നതാ. ആ, അങ്ങനെ തന്നെ വീണത്.
അതെ. അപ്പൊ ഇങ്ങോട്ട് ചാഞ്ഞു നിന്നേതോന്ന് ചോദിച്ചതാ, കാറ്റിന് വന്നതാ, നേരെ നിന്ന മാവാണ്.
ഇല്ലില്ല, കാറ്റിന് വന്നതാ. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന മാവാണ്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ കാറ്റിന് ഇങ്ങോട്ട് മറിഞ്ഞതേ ഉള്ളൂ, അല്ല അപകട സാധ്യതയായിട്ട് ഈ മരത്തിന്റെ ഈ വീടിന്റെ മണ്ടക്കെട്ട് ഇങ്ങനെ നിന്നതൊന്നുമല്ല.
കാറ്റിന് കാറ്റിന് മറ അല്ലല്ല, ഇന്നലെ ചുഴലി മാരുന്ന കാറ്റാണ്. ആ കാറ്റിന്റെ സമയത്ത് ഇങ്ങോട്ട് മറിഞ്ഞു വന്നതാ.
ഇനി തൊട്ടടുത്ത തൊടിയിലാണ് മാവ് നിന്നത്.
തൊടി നമ്മളതാ. ആ
ആ മാവ് നിന്ന തൊടി അങ്ങയുടെയാണ്.
ആ അതെ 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 എൻ്റെതാ.
ആ, എന്താ ഇക്കടെ പേരെന്താ?
എൻ്റെ പേര് സുബൈർന്നാ.
സുബേറെന്ന.
ആ, അപ്പം പക്ഷെ യാതൊരു ശോഷിച്ച അവസ്ഥയിലൊന്നും അല്ലായിരുന്നു.
ആ ആ ഇതെന്താ സംഭവിച്ചെന്ന് എങ്ങനെ? ആ ആ ആ
പക്ഷെ ഇന്നലെ വൈകിട്ടുണ്ടായത് ഒരു ചുഴലി മാതിരി ഒരു കാറ്റുണ്ടായത്.
ആ
അതിൽ ഇതിപ്പം വീഴുന്ന പ്രതീക്ഷ ഒന്നുമില്ല. കാരണം അതിനുള്ള യാതൊരു ഇതുമില്ല. അപ്പം മുരട് അപ്പടി ഇങ്ങനെ മറിഞ്ഞ് വീണിക്കുക, അല്ലാതെ മുറിഞ്ഞൊരു കഷ്ണം വീഴുകയോ ഒന്നുമല്ല ചെയ്തത്.
മറിഞ്ഞു പോയത് ബലക്ഷയം കൊണ്ട് വന്നതല്ല, ഈ പിഴുതു പോകുന്ന രീതിയിലാണ്.
ബലക്ഷയമൊന്നുമല്ല, ബലക്ഷയമല്ല.
അതിന്റെ ചെവിട് കണ്ടാൽ മനസ്സിലാവും.
അതിന് അതെ അതെ ഇതിനുള്ള ഇത് മുറിക്കാനുള്ള ഏർപ്പാട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ,
കാരണം അതിൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ വന്നത് ഇവിടെ. നമ്മൾ മുറിക്കാൻ ഇത്.
വന്നത്. ആ ആ ആ
പക്ഷെ നമ്മളെ ഗതികേടിന് ഇന്നലെയാണ് കാറ്റ് വന്നത്. എന്ത് ചെയ്യാൻ പറ്റും? കാരണം
അപ്പൊ ഈ വീടിന്റെ ഉടമസ്ഥന്റെ പറ്റി എന്താ അറിയാന്ന്?
ഇതിൻ്റെ ഒരു എറണാകുളം പിന്നെ പുതിയകാവ്, പുതിയ ആ പുതിയകാവ് ആ അപ്പം അവിടെ ആ വീട്ടിലൊക്കെ ഞാൻ പോയതാണ്.
എറണാകുളത്താണ്. എറണാകുളം പുതിയകാവ്. ആ ആ
അവിടെ വീട്, ആ വീടൊക്കെ ഞങ്ങൾ ഞങ്ങൾ വയർ ചെയ്ത വീടാണ് ഞാനൊക്കെ. അത് അവിടെ ഫ്ലാറ്റിലുണ്ട്.
ഓ ശരി. ഇവരിപ്പോ കോഴിക്കോട് ഒരു ഫ്ലാറ്റിലുണ്ടെന്ന് പറഞ്ഞു.
ആ മോ ചെറിയ മോനാണുള്ളത്, ചെറിയ മകൻ അവിടെ ഉണ്ട്.
ചെറിയ മോൻ ഇവിടെ കോഴിക്കോട് ഒരു ഫ്ലാറ്റിലുണ്ട്. ആ
വലിയ മറ്റേത് രണ്ടാലും ഇവിടെ അല്ല, വിദേശത്തൊക്കെയാണ്.
ആ ആ ഇവരൊക്കെ വിദേശത്തൊക്കെയാണല്ലേ? അവർ വല്ലപ്പോഴും ഒക്കെ ഇങ്ങോട്ട് വരുവേ ഉള്ളൂ.
വരും, വല്ല പരി ഫങ്ഷൻ ഉണ്ടായാൽ വരാറുണ്ട്.
വല്ലപ്പോഴും ഒക്കെ വരും, എന്തെങ്കിലും ആവശ്യത്തിന് വരാറ്.
എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ വരാറുണ്ട്.
അപ്പൊ ഇവിടെ താമസിച്ച ആള് വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്.
ഓട്ടോ ഡ്രൈവർ എന്ന് പറഞ്ഞ ഓൻ വന്നിട്ടില്ല, ഒരു ആറ് ദിവസം അഞ്ച് ദിവസം ആയിട്ടുള്ളൂ.
അടുത്ത അതെ, എന്തായാലും അദ്ദേഹത്തിന്റെ ഗ്രഹപ്പുഴ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ദൈവാധീനം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അപ്പോൾ ആ ദൈവാധീനം, നമ്മളെ ഭാഗ്യം, ദൈവം എത്രയോ നമ്മളെ സൂക്ഷിച്ചു, അത്ര പറയാം. അനുഗ്രഹം, അള്ളാൻ്റെ അനുഗ്രഹം അത്ര തന്നെ പറയാം.